ഈ തിരിമറി എങ്ങനെ സംഭവിച്ചു? അത് അതെനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. കലാവതി വ്യാജ സ്വർണം പകരം വെച്ച് അമൃതയുടെ ആഭരണങ്ങൾ തട്ടിയെടുത്ത് അംബികയെ കൊണ്ട് മറിച്ചു വിറ്റു എന്നുള്ളത് സത്യമാണ്. അതുമാത്രമല്ല, അംബികയെ കേസിൽപ്പെടുത്താൻ വേണ്ട ക്രിമിനൽ ആക്ടിവിറ്റികൾ കലാവതി ചെയ്യുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ എന്നിട്ടും
ചന്ദ്രേട്ടനെ വിശ്വസിച്ച് ഇത്രയൊക്കെ ചെയ്ത ഞാനിപ്പോ പഞ്ചരത്നങ്ങളുടെ മുമ്പിൽ മോശക്കാരിയായി. കലാവതി ഒരു മോഷ്ടാവാണെന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എന്റെ മക്കൾക്കൊരു ആപത്ത് വരുന്നെന്ന് കേട്ടപ്പോ ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. പക്ഷെ ഇത് അവർക്ക് ഭാവിയിൽ കൂടുതൽ കുരുക്കാവും എന്നും എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന സഹദേവേട്ടൻ പോലും ഈ കാര്യത്തിൽ എന്നെ പഴിക്കാനേ വഴിയുള്ളൂ. ഭാവിയിൽ ആകാശും അഖിലയും തമ്മിലുള്ള ബന്ധത്തെ പോലും ഇത് ബാധിക്കും.
നമ്മുടെ ഇടപെടൽ കൊണ്ട് ഈ കല്യാണത്തിന് ഉപയോഗിച്ച ആഭരണം വ്യാജമാണെന്ന് തെളിഞ്ഞില്ലേ ശ്യാമളെ? അതൊരു ചെറിയ കാര്യമല്ലല്ലോ.
ഇതുകൊണ്ട് ഗുണമുണ്ടായതേ ദിവ്യപ്രഭയ്ക്കും അവളുടെ അമ്മയ്ക്കും മാത്രമാ. അംബിക ഈ കേസിലെ പ്രതിയാവാൻ പോവാ. അതിന് കാരണക്കാരി അമൃതയാണെന്നേ സഹദേവേട്ടനോ ആകാശം പോലും കരുതൂ. ഇനി മേലിൽ ഇത്തരം സഹായങ്ങൾ ആവശ്യപ്പെട്ട് എന്റെ ഏട്ടൻ എന്നെ വിളിക്കരുത്. ഇതെന്റെ ഒരു അപേക്ഷയാ, പ്ലീസ്.
ചന്ദ്ര, എന്തിനാ മുഖത്തീ സങ്കടം? ചന്ദ്രൻ അഭിമാനിക്കല്ലേ വേണ്ടത്? അകലെ നിന്നിട്ടാണെങ്കിലും മക്കളുടെ സംരക്ഷകനാകാൻ ചന്ദ്രന് കഴിയുന്നുണ്ടല്ലോ.
ഒരച്ഛനെന്ന നിലയ്ക്ക് എനിക്കതിൽ സന്തോഷവും ആശ്വാസവും ഒക്കെയുണ്ട്. പക്ഷേ
പിന്നെന്താ ഒരു പക്ഷേ?
ഞാൻ ഈ ചെയ്യുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് എനിക്കൊരു പേടി.
നോ, അങ്ങനെ ഒരു ആശങ്ക തോന്നേണ്ട ഒരു കാര്യവുമില്ല. എല്ലാം നല്ല വഴിക്ക് തന്നെയാ.
ചെയ്യുന്ന കാര്യങ്ങൾ നന്മയിലേക്ക് നയിക്കുന്നതാണെങ്കിൽ അത് ഭയം കൂടാതെ ചങ്കുറപ്പോടെ ചെയ്യണം. ചിലപ്പോ അത് ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് തന്നു എന്ന് വരില്ല. പക്ഷേ ആ ഒരു ഗുഡ്വിൽ ഉണ്ടല്ലോ, it will definitely manifest in some other way. നല്ല പ്രവൃത്തികൾ എപ്പോഴും അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരിയാ ആ പറഞ്ഞത്. പഞ്ചരത്നത്തിലെ സ്വർണത്തിന്റെ കാര്യത്തിൽ നടന്ന തിരിമറി എനിക്ക് കണ്ടുപിടിക്കാനായത് ഈ പ്രശ്നത്തിന്റെ പിന്നാലെ പോയതുകൊണ്ടാണല്ലോ.
നിശ്ചയമായും.
ജീവിതത്തിൽ ആദ്യമായി കലാവതിക്കെവിടെയോ ചുവട് പിഴച്ചു. കലാവതി അംബികയ്ക്ക് വിറ്റത് പഞ്ചരത്നത്തിലെ ആഭരണങ്ങൾ പോലെ ഇരിക്കുന്ന കുറച്ച് ഫേക്ക് ഗോൾഡായിരുന്നു.
അത്രയും വിശ്വാസമുള്ള ആരോ ഒരാൾ അവളെ കൂടെ നിന്ന് കബളിപ്പിച്ചത് തന്നെയാ.
അതെ, പഞ്ചരത്നത്തിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ കലാവതി ആരെയോ ഏർപ്പാടാക്കി എന്നുള്ളത് ഉറപ്പാ. അതാരായാലും കലാവതിക്ക് അത്ര വിശ്വാസമുള്ള ഒരാൾ തന്നെ ആയിരുന്നിരിക്കും.
മിക്കവാറും ഇതിന് പിന്നിൽ കളിച്ചത് മഹേന്ദ്രനാവാനാണ് വഴി. മഹേന്ദ്രന്റെ ഇടയ്ക്ക് രണ്ട് ദിവസം അവിടെ നിന്നല്ലേ? കലാവതി ആ സമയം മുതലെടുത്ത് ഫേക്ക് ഓർണമെന്റ്സ് അവന്റെ കയ്യിൽ കൊടുത്തു കാണും. പക്ഷേ ഒറിജിനലാണെന്ന് വിശ്വസിപ്പിച്ച് തിരികെ കലാവതിക്ക് അത് തന്നെ കൊടുത്തു കാണും അവൻ.
പക്ഷേ മഹേന്ദ്രൻ അവന്റെ ചേച്ചി അങ്ങനെ ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവനെ എനിക്കറിയാത്തതൊന്നും അല്ലല്ലോ ചന്ദ്ര. എന്റെയും കൂടി അനിയനല്ലേ അവൻ. മഹേന്ദ്രൻ അവളെ ചതിച്ചതാവണമൊന്നുമില്ല. ആ സ്വർണം മാറ്റിയെടുക്കാൻ മഹേന്ദ്രൻ ശ്രമിച്ചിട്ട് ചിലപ്പം നടന്നു കാണില്ല. കലാവതിയെ പേടിച്ച് തൽക്കാലം രക്ഷപ്പെടാനായി മഹേന്ദ്രൻ കളിച്ച ഒരു കളിയുമായിരിക്കാം.
എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്ത് നിലപാടാ എടുക്കേണ്ടത്?
ഒരു നിലപാടും എടുക്കണ്ട. വെറുതെ കാഴ്ചക്കാരനായിട്ട് നിന്നാ മതി. കേട്ടിട്ടില്ലേ, സൈലൻസ് is golden.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.